ഈ പാച്ചൻ വിൽസൺ എന്ന് പറയുന്നൊരു വ്യക്തിയെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേട്ടിരിക്കാൻ സാധ്യതയില്ല. എന്നാൽ അമൽ ബ്രദർ എന്ന് പറഞ്ഞാലോ? യെസ്, അമൽ ബ്രദർ എല്ലാവർക്കും സുപരിചിതനാണ്. കാരണം ഒരേ സമയം ആലഞ്ചേരിയുടെ ബെനഫാക്ടറും ബെനഫിഷ്യറിയുമാണ് ഈ അമൽ ബ്രദർ. ഓക്കെ, എന്നാൽ എനിക്കറിഞ്ഞുകൂടാ നമ്മുടെ ആലഞ്ചേരിക്ക്, നമ്മുടെ മുൻ സഭാ തലവൻ ആലഞ്ചേരിക്ക് ബിനു പഴയചിറ, മൊട്ട കുര്യാക്കോസ്, ഇതുപോലെ തന്നെ ഈ അമൽ ബ്രദർ, ഇതുപോലുള്ള ക്രിമിനൽസിനോടാണ് ആഭിമുഖ്യം. പക്കാ ക്രിമിനൽസ്. എന്താണ് അതിൻ്റെ കാരണം? കാരണം ഒന്നേ ഉള്ളൂ, അദ്ദേഹത്തിനോടൊപ്പം കൽദായ വക്ക പിടിക്കുന്നു ഇവർ. അപ്പം അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന ആര് എന്ത് കൊള്ളരായ്മ ചെയ്താലും എന്ത് ക്രിമിനൽ കുറ്റം ചെയ്താലും അവരെ ചേർത്ത് പിടിക്കുക. അതാണ് ആലഞ്ചേരി ചെയ്തുകൊണ്ടിരുന്നത്. ഈ അമൽ, ഈ പാച്ചൻ വിൽസൺ എന്ന് പറയുന്ന പുള്ളി ഇപ്പോൾ കെട്ടിയിരിക്കുന്ന വേഷമാണ് ഈ അമൽ ബ്രദർ എന്ന ആ വേഷം. അദ്ദേഹം ഈ കൽദായ വിഷയത്തിൽ അദ്ദേഹം ഒത്തിരി സ്റ്റേറ്റ്മെൻറ്റുകൾ അവിടെ ഇവിടെയൊക്കെ നടത്തുന്നത് നിങ്ങൾ കണ്ടു കാണും, നിങ്ങൾ കേട്ട് കാണും. ഞാനിതൊന്നോട് വിശദീകരിക്കാൻ പോകുന്നില്ല. പക്ഷേ ആലഞ്ചേരിയുടെ ആത്മാവ് സൂക്ഷിപ്പുകാരനായിരുന്നു ഇദ്ദേഹം. ആലഞ്ചേരിയെ കൊണ്ട് വയറ്റിപ്പഴപ്പ് നടത്തിക്കൊണ്ടിരുന്നൊരു വ്യക്തിയായിരുന്നു ഇദ്ദേഹം. അദ്ദേഹത്തിൻ്റെ മറ്റു കൂട്ടുകാരെ പോലെ ക്രിമിനൽ സ്വഭാവമുള്ള മനുഷ്യനാണ് ഇദ്ദേഹം. എന്നാൽ ഇദ്ദേഹം ഒരു അഗതി മന്ദിരം നടത്തുന്നുണ്ട്. Can you believe it? Can you believe it? അഗതി മന്ദിരം. അതിനുമുമ്പ് ഒരു കാര്യം കൂടി പറയട്ടെ. ഈ മനുഷ്യൻ, ഞാൻ കല്യാണത്തിനെയോ ഡിവോഴ്സിനെയോ പറ്റി ഞാനൊന്നും പറയുന്നതല്ല, 3 കല്യാണം നടത്തിയിട്ടുണ്ട്. അതൊരു കുഴപ്പമില്ല. നമ്മുടെ കത്തോലിക്ക സഭയിൽ ഒരു കല്യാണം അന്നൽ ചെയ്യണം, വോയിഡ് ചെയ്യണം, അതായത് അസാധുവാക്കിയാലാണ് അടുത്തൊരു കല്യാണം, അടുത്തൊരു വിവാഹം നമ്മുടെ പള്ളികളിൽ നടത്താൻ സാധ്യമുള്ളൂ. ഇദ്ദേഹം ഒരു വിവാഹം ചെയ്തു, ഡിവോഴ്സ് കഴിഞ്ഞു. രണ്ടാമതൊരു വിവാഹം ചെയ്താൽ ഡിവോഴ്സ് കഴിഞ്ഞു. പിന്നെ മൂന്നാമത് വിവാഹം കഴിച്ചു. പക്ഷേ എൻ്റെ ചോദ്യം, ഈ ആദ്യത്തെ 2 വിവാഹങ്ങളും സഭാ കോടതിയിൽ നിന്ന് അസാധുവായി പ്രഖ്യാപിച്ച് അനുവാദം മേടിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. അത് കൂടുതൽ പ്രസക്തമാകുന്നത് ഈ മൂന്നാമത്തെ വിവാഹം നടത്തിക്കൊടുത്തത് മറ്റാരുമല്ല, നമ്മളുടെ ശ്രീമാൻ ex major archbishop Mar Alencherry തന്നെയാണ് പ്രധാന കാർമ്മികത്വം നടത്തിക്കൊടുത്തത് ഇദ്ദേഹത്തിൻ്റെ മൂന്നാമത്തെ കല്യാണത്തിന്. അതും ഒരു ചാടിയ കന്യാസ്ത്രീയെ. അപ്പോൾ ഈ പ്രീവിയസ് മുൻ വിവാഹങ്ങൾ രണ്ടും അസാധുവൽക്കരിച്ചോ വോയിഡാക്കിയോ എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ മുഖ്യ കാർമ്മികത്വം ഈ കന്യാസ്ത്രീയുമായിട്ടുള്ള കല്യാണത്തിന് കാർമ്മികത്വം വഹിച്ചത് ഇദ്ദേഹമാണ്. അതുപോലെ നമ്മുടെ ജോർജ് നെല്ലിശ്ശേരി കട്ട കൽദായവാദിയാണ് അതിന് ഒത്താശ ചെയ്തു കൊടുത്തത്. എന്ന് മാത്രമല്ല, അവർക്ക് ആദ്യ രാത്രി മണിയറ ഒരുക്കിയത് അകപ്പറമ്പ് പള്ളിയിലാണ്. ഇതൊക്കെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും, പക്ഷേ ഇതെല്ലാം ചരിത്ര സത്യങ്ങളാണ്.
അപ്പോൾ ഇത്രമാത്രം ദുഷിച്ച പ്രവർത്തനങ്ങൾ, അന്ധകരണങ്ങളാണ് നമ്മുടെ സഭാ നേതൃത്വം ചെയ്തുകൊണ്ടിരിക്കുന്നത്, ചെയ്ത് കൂട്ടിയിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ഇത് ഞാൻ ഉണ്ടാക്കി പറയുന്നല്ല. അപ്പോൾ ഞാൻ പറഞ്ഞാൽ ഇദ്ദേഹം ഈ കൂനമ്മാവിൽ മാനസിക വെല്ലുവിളി നേരിടുന്നവരെയും അശരണരെയും പാർപ്പിക്കാനായിട്ട് അദ്ദേഹം ഒരു അഗതി മന്ദിരം നടത്തുന്നുണ്ട്. അതിൻ്റെ ഉടമയാണ് ഇദ്ദേഹം, ചാരിറ്റി. അതിൻ്റെ പിറകിലും ഇദ്ദേഹത്തിൻ്റെ ഈ ആലഞ്ചേരിയുടെ കരങ്ങളുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. ഈ അഗതി മന്ദിരം എന്ന് പറയുന്നത് ചുമ്മാ ഇവിടുന്ന് ഇവൻ്റെ തറവാട്ട് സ്വത്ത് എടുത്തുകൊണ്ടുവന്ന് പാവങ്ങൾക്ക് വേണ്ടിയിട്ട് ചിലവാക്കുകയാണോ? അല്ല, സാമ്പത്തിക സഹായം കിട്ടുന്നുണ്ട്. ആലഞ്ചേരിയുടെ സഹായി എന്ന നിലയിൽ ആലഞ്ചേരിയിൽ കൂടി വിദേശ പണം പോലും വഴിതിരിച്ച് ഈ അമൽ ബ്രദറിൻ്റെ ഈ സ്ഥാപനത്തിലേക്ക് വരാൻ സാധ്യതയില്ലേ? വെറുതെ കയ്യിലിരിക്കുന്ന കാശ് കൊടുത്ത് ആരെങ്കിലും അഗതി മന്ദിരം തുടങ്ങുമോ? 10 രൂപയുടെ വരുമാനമില്ലാതെ. അപ്പോൾ ഇതിൻ്റെ അകത്ത് തീർച്ചയായിട്ടും അഴിമതിയുണ്ട്. ഞാൻ ഇപ്പോൾ ഇത് ന്യൂസിൽ വന്നിരിക്കുകയാണ് ഈ അഗതി മന്ദിരം ഇവൻ്റെ. എന്തിനാണെന്നറിയാമോ? ഈയിടെ അദ്ദേഹം ഒരു ക്രിമിനൽ കുറ്റം ചെയ്തു. അവിടുത്തെ ഒരു അന്തേവാസി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആലപ്പുഴ അരൂർ കുത്തിയതോട് പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലെ മഞ്ഞത്ര സുദർശൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തെ ഈ അഗതി മന്ദിരത്തിൽ അഡ്മിറ്റ് ചെയ്തിരുന്നു. ഓക്കെ, അദ്ദേഹത്തെ പറ്റി ചില ആരോപണങ്ങളൊക്കെ ഉണ്ട്. ഈ സുദർശനെ പറ്റി ഒരു കൊലപാതക കേസിൽ പ്രതിയായിരുന്നു. പക്ഷേ അദ്ദേഹത്തെ കോടതി ശിക്ഷിച്ചൊന്നുമില്ല, വെറുതെ വിട്ടു. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ഇന്നസെൻറ്റ്, അദ്ദേഹം അതുകൊണ്ട് ഒഫീഷ്യലായിട്ട് ഇന്നസെൻ്റ് ആയിരുന്നു. അപ്പോൾ ഈ പുള്ളിക്ക് എന്തോ സർജറി ചെയ്യേണ്ടതായിട്ട് വന്നു. ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തപ്പോഴത്തേക്കും പോകാനായിട്ട് സ്ഥലമില്ലാതെ വന്നപ്പോഴത്തേക്കും അദ്ദേഹത്തെ ഈ അമൽ ഫ്രാൻസിസിൻ്റെ ഉടമസ്ഥതയിലുള്ള അഗതി മന്ദിരത്തിലേക്ക് മാറ്റി. 3-4 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരെല്ലാവരോടും കൂടി ഈ അമൽ ഫ്രാൻസിസും അദ്ദേഹത്തിൻ്റെ ദത്തുപുത്രൻ എന്ന് പറയുന്ന ഒരു ആരോമലും, ആരോമൽ നല്ല പേര്, പിന്നെ നിതിൻ എന്ന് പറഞ്ഞൊരു കൂട്ടാളിയും കൂടി ക്രൂരമായി മർദ്ദിച്ച്, ക്രൂരമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിക്രൂരമായി മർദ്ദിച്ച് തെരുവിൽ കൊണ്ടിട്ടായിരുന്നു. തെരുവിൽ ആരെങ്കിലും ചെയ്യുന്ന കാര്യമാണ് ഇത്. അദ്ദേഹത്തെ ക്രൂരമായി മർദ്ദിച്ചു എന്നാണ് പറയുന്നത്. അദ്ദേഹത്തെ വഴി തള്ളി, കുരുത്തം പോലെ ജീവൻ പോയില്ല. അതിനു മുമ്പ് രക്ഷപ്പെടുത്തി ആശുപത്രിയിലാക്കി. പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇപ്പോൾ 3 പേര്, അമൽ, ആരോമൽ, അമൽ ഈ പറയുന്ന അമൽ ബ്രദർ, നിതിൻ എന്ന് പറയുന്ന കൂട്ടാളി, അതുപോലെ തന്നെ ആരോമൽ എന്ന് പറയുന്ന ദത്തുപുത്രൻ, ഇവർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. പിന്നെ ഇതൊന്നുമല്ല, ഇതൊക്കെ ഈ ക്രിമിനൽ വാസനയുള്ളവർ ചെയ്യുന്നതാണ്. ക്രിമിനൽ വാസനയുണ്ട് ഈ അമൽ ബ്രദറിന്. ഇതിലെല്ലാം ക്രിമിനൽ വാസനയുള്ള ഒത്തിരി പേരുണ്ട്. പക്ഷെ അങ്ങനെ ക്രിമിനൽ വാസനയുള്ളവരുമായിട്ട് വേണോ നമ്മുടെ സഭാ നേതൃത്വം കൂട്ടുപിടിക്കാനും പരസ്പരം സഹായിക്കാനും സഹായം അഭ്യർത്ഥിക്കാനും എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ആ 5-6 ലക്ഷം നല്ല മര്യാദയ്ക്ക് ജീവിക്കുന്ന വിശ്വാസികൾ നമ്മുടെ അരമന, നമ്മുടെ അതിരൂപതയിലുണ്ട്. ഇതുപോലത്തെ ക്രിമിനൽ മൈൻഡുള്ളവരെ മാത്രം എന്തുകൊണ്ട് തിരഞ്ഞു പിടിച്ച് സഭാ നേതൃത്വം അവരുമായിട്ട് ഇടപഴകുന്നു എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. മാത്രമല്ല, വിദേശത്ത് നിന്ന് നിരപരാധികളായിട്ടുള്ള പാവം കുഞ്ഞാടുകൾ അയച്ചു കൊടുക്കുന്ന പൈസ ആലഞ്ചേരിയും മറ്റ് സഭാ നേതൃത്വവും വളഞ്ഞ വഴിയിൽ കൂടിയും തിരിഞ്ഞ വഴിയിൽ കൂടിയും ഇതുപോലുള്ള കള്ള കപട സ്ഥാപനങ്ങൾക്ക് കൊടുക്കുന്നുണ്ടോ? അതോ ഇവരൊക്കെ സഭാ നേതൃത്വത്തിൻ്റെ, സഭാ നേതാക്കളുടെ, ആലഞ്ചേരിയുടെ ഒക്കെ ബിനാമിയാണോ എന്നുവരെ നമ്മൾ വിശ്വാസികൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ആകാം. അല്ലെങ്കിൽ ഈ ബിനു, അല്ലെങ്കിൽ ഈ ഇവരൊന്നും വീട്ടിൽ കഞ്ഞി കുടിക്കാൻ വകയില്ലാത്തവരാണ്. ഈ കഞ്ഞി കുടിക്കാൻ വകയില്ലാത്തവർ ഈ ക്രിമിനൽ ആലഞ്ചേരിക്ക് വേണ്ടിയിട്ട് നിലകൊള്ളുകയും ചെയ്യുമ്പോഴത്തേക്കും അവർക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഇല്ലെങ്കിൽ അവർ ചെയ്യില്ല. അവർക്ക് they are getting benefit. നമ്മൾ വിശ്വാസികൾ ശരിക്കും വിമർശനാപരമായി നോക്കിക്കാണേണ്ട ഒരു സംഗതിയാണിത്. വിശ്വാസികളുടെ നേർച്ചപ്പണം, വിശ്വാസികളുടെ പണം, അത് വഴി തെറ്റി വഴി തിരിച്ച് ഇതുപോലുള്ള സാമൂഹ്യ ദ്രോഹികൾക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ടോ അവരുടെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട്? ഇത് നമ്മൾ വിശ്വാസികൾ ശരിക്കും കൂലങ്കഷമായിട്ട് ചിന്തിച്ച് നമ്മൾ ആലോചിക്കേണ്ട കാര്യം, ചോദ്യം ചെയ്യപ്പെടേണ്ട സംഗതിയാണിത്. എങ്ങനെ ഇങ്ങനെയുള്ള അവിശുദ്ധ കൂട്ടുകെട്ടുകളിൽ നമ്മുടെ സഭാ നേതൃത്വം ഇടപെടുന്നു? ഇനി എൻ്റെ ഒരു ചോദ്യം, ഇതൊരൊറ്റപ്പെട്ട സംഭവമാണോ? ഈ അഗതി മന്ദിരത്തിൽ നിന്ന് ഇതുപോലെ ഈ സുദർശനെ ആക്രമിച്ച് ഇതുപോലത്തുള്ള ഗുരുതരാവസ്ഥയിൽ വഴിയിൽ തള്ളിയെന്ന് പറയുന്നു. ഇതൊരാദ്യ സംഭവം അല്ലെങ്കിൽ ഒറ്റപ്പെട്ട സംഭവമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? തീർച്ചയായിട്ടും പറ്റില്ല. ഇതിനു മുമ്പ് ഇങ്ങനെ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ? ഇല്ല. അല്ലെങ്കിൽ ഉവ്വ എന്ന് പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ ഇനിയും ഫ്യൂച്ചറിൽ ഇയാൾ വെറുതെ വിട്ടു കഴിഞ്ഞാൽ ഇനിയും ഫ്യൂച്ചറിൽ ഇതുപോലുള്ള അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുമോ? നമുക്കറിയാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ഈ അഗതി മന്ദിരം, അപ്പോൾ ഈ അഗതി എടുക്കുന്നത് അവർക്ക് സഹാനുഭൂതിയോ സഹതാപമോ ഉണ്ടായിട്ടല്ല, വെറും പണത്തിന് വേണ്ടിയിട്ടാണ്. അതിനെന്തെങ്കിലും വിഘ്നം വരുമ്പോഴത്തേക്കും അവരെ എടുത്ത് വെറുതെ ദൂരെ കളയുക. ഇപ്പം ഇതൊക്കെ നടന്നിട്ട് നമ്മുടെ സഭാ നേതൃത്വം മിണ്ടുന്നുണ്ടോ? മിണ്ടുന്നുണ്ടോ? അവരെല്ലാവരും പൊത്തിലൊളിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ക്രിമിനൽ വാസനകളുള്ളവരും നമ്മുടെ സഭാ നേതൃത്വവും ഇങ്ങനെ കൈകോർത്ത് പോകുമ്പോഴത്തേക്കും അതിൻ്റെ അർത്ഥം ക്രിമിനൽ സ്വഭാവം നമ്മുടെ സഭാ നേതൃത്വത്തിനുമുണ്ട് എന്നുള്ളതാണ്. കാരണം ക്രിമിനൽസും ക്രിമിനൽസും ഒത്തുപോകും. ഈ ക്രിമിനൽസിന് മറ്റ് ക്രിമിനൽസിനെ മണത്തറിയാൻ സാധിക്കും എന്നുള്ളതാണ് സത്യം. അതെന്തോ അവർക്കൊരു പ്രത്യേക ഒരു കഴിവുണ്ട്. ക്രിമിനൽസിനെ അവർക്ക് മണത്തറിയാൻ പറ്റും.
കള്ളുകുടിയന്മാർക്ക് കള്ളുകുടിയന്മാരെ കണ്ടാലറിയാം, കഞ്ചാവ് വലിക്കാർക്ക് കഞ്ചാവ് വലിക്കാരെ കണ്ടാലറിയാം, കള്ളന്മാർക്ക് കള്ളന്മാരെ കണ്ടാലറിയാം, ക്രിമിനൽസിന് ക്രിമിനൽസിനെ കണ്ടാലറിയാം. അപ്പോൾ ഞാൻ പറയാനുള്ളത്, നമ്മളുടെ സഭാ നേതൃത്വത്തിലും ഇതുപോലുള്ള സമാനമായ ക്രിമിനൽ കുറ്റവാസന ഉള്ളവരാണ് എന്ന് നമുക്ക് അനുമാനിക്കേണ്ടിയിരിക്കുന്നു. This has to stop. Thank you very much.